ആ ക്യാപ്സ്യൂളിൻ്റെ ഗീത ഒരു വീഡിയോ ഇട്ടില്ലയോ? ആ അത് വിതുരയിൽ പിന്നെ ഫാർമസിയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ പിന്നെ എൻക്വയറിക്ക് പോയ ഫോട്ടോയാണ് ഇത്. ഇതെൻ്റെ കൂട്ടുകാരിയാണ് നീല ചുരിദാറിട്ടത്, പത്മ. അവർ അപ്പം ഞാൻ വിളിച്ച് അന്നേരം പോയി. അവിടെ അടുത്തെങ്ങാണ്ടൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ടെന്ന്. അപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഈ ആശുപത്രിയിൽ ഇപ്പോൾ ഈവനിങ് ഒ പി ഉള്ളതുകൊണ്ട് അവിടെ ആരും ചെല്ലുന്നില്ല. അതിന് ഈ സ്ത്രീക്ക് പൈസ കൊടുത്തിട്ട് ക്യാപ്സ്യൂളിനകത്ത് മുള്ളാണി കയറ്റി. കാരണം അവർ കഴിച്ച ഗുളികയിലുണ്ടാവുന്നില്ലേ പറഞ്ഞു. അവരെ കൊണ്ടുപോയി സ്കാ വയറ് സ്കാൻ ചെയ്ത് അതിനകത്ത് അവരുടെ വയറ്റിൽ ആണിയില്ല. പിന്നെ ഇനി അവിടെ ശേഷിക്കുന്ന ഗുളിക പൊട്ടിച്ച് നോക്കി, വേറൊരു പിന്നെ സ്ട്രിപ്പ്, അതിനകത്ത് ആണിയില്ല. അപ്പം മൂന്ന് മൂന്നെണ്ണത്തിൽ മൂന്നാണി കയറ്റി വെച്ച് പ്രൈവറ്റ് ആശുപത്രിക്കാർ ഇവർക്ക് പൈസ കൊടുത്തിട്ട് ചെയ്യിച്ചതാണ്. ഇനി പിന്നെ ആശുപത്രിയിലെ സ്റ്റോക്കിൽ മുഴുവനും ഒരു ഒരുവിധമുള്ള എല്ലാ പെട്ടിയിൽ നിന്നും ഒന്നും രണ്ടും പാക്കറ്റ് വീതം പൊട്ടിച്ച് ഒന്നിലും ആണിയില്ല. എട്ടര മണിക്ക് അവർ എൻക്വയറി കഴിഞ്ഞ് തിരിച്ചു വന്നത്. ഇപ്പോൾ അങ്ങോട്ട് അവർ വീട്ടിൽ തിരുവനന്തപുരത്ത് നിന്ന് വീട്ടിലോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. ശരി കുട്ടികളെ, അപ്പോൾ ഇതൊക്കെ നമ്മളിത് ഞാൻ ഈ ഇത് മെസ്സേജ് നിങ്ങൾക്ക് ഇട്ടത് നമ്മളെല്ലാവരും ഞാൻ നൂറ് ശതമാനവും വിശ്വസിച്ചു. ആശുപത്രിയിൽ എങ്ങനെ ഇത് വരും, എല്ലാ ക്യാപ്സ്യൂളിനുള്ളിലും എങ്ങനെ വരുമെന്നൊക്കെ മനസ്സിലാലോചിച്ചു. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയാണ് ഞാൻ ഡി എച്ച് എസിലെ ഈ ഡയറക്ടറെ വിളിച്ചത്. അതുകൊണ്ട് അതെൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നതാണ് കൊല്ലം ഡി എം ഒയിൽ പത്മ. ഇപ്പം പത്മ വേണ്ട, അവിടെ ഡി എച്ച് എസിലാണ്. പണ്ട് പള്ളിക്കൽ പി എച്ച് സിയിലെ ഫാർമസിസ്റ്റ് ആയിരുന്നു, കേശവപുരത്തും ഫാർമസിസ്റ്റ് ആയിരുന്നു എൻ്റെ കൂടെ, കിളിമാനൂരുമൊക്കെ. നമുക്ക് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടും സൗഹൃദം ഉള്ളതുകൊണ്ടും വിളിച്ചതുകൊണ്ടും നിജസ്ഥിതി മനസ്സിലായി. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. കാരണം ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മുടെ ആശുപത്രിക്കെതിരെയൊക്കെ കളിക്കത്തില്ലയോ, അതുകൊണ്ട് അറിയാൻ വേണ്ടിയാണ്. Good night.